Big surprise guys, big surprise. ഞാൻ ലൈഫിലൊരു വലിയൊരു സർപ്രൈസ് ഞാൻ പൊളിക്കാൻ പോവാണ്. അതിൻ്റെ പിറകിൽ അമ്മ വരുന്നുണ്ട്. അമ്മയ്ക്ക് എന്താണെന്നൊന്നും സംഭവം ഒന്നും അറിയില്ല, ക്ലൂലെസ് ആയിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താ സംഭവം. ഓക്കെ, അപ്പോൾ നമ്മുടെ സർപ്രൈസിന് കൂടെ നിൽക്കാൻ ദീപോട്ടം കാറും എടുത്ത് വന്നിട്ടുണ്ട്. ശ്രീമതി വരുന്നുണ്ട്. ശ്രീമതി കയറും. ദീപോട്ടം അല്ല സെറ്റല്ലേ?
എല്ലാം ഓക്കെ.
ദീപോട്ടനാണ് നമ്മുടെ എല്ലാം എല്ലാം സെറ്റാക്കുന്നത്. ഇപ്പൊ പന്ത്രണ്ടരക്ക് അവിടെ എത്തണമെന്ന് പറഞ്ഞ ആളെത്തിയത് എത്ര മണിക്കാ?
എത്ര മണിയായി?
നമ്മളെ കൂടെ നമ്മൾ ഒരു മണിക്കൂർ ലേറ്റ്.
ഒന്നര, ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടോ.
നമ്മുടെ കൂടെ കൂടെ നിന്ന് നിന്ന് നമ്മുടെ ടീമിനും സെയിം ക്യാരക്ടറായി മാറിയിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ ഇപ്പൊ പന്ത്രണ്ട് മണി പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്തിയിട്ട് ഒരു മണിക്കൂർ നിക്കണം. അപ്പൊ ഞാനെന്ത് ചെയ്ത് ഇന്ന് ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ട് വന്നു.
ദുഷ്ടന്മാര്. അപ്പൊ ഗൈസ്, എന്താ ഏതാന്നൊന്നും ആർക്കും അറിയില്ല. ഇവിടെ ഒരാള് ഇങ്ങനെ പിറകിൽ ഇരിക്കുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. എവിടേക്കാ പോകുന്നതെന്ന് പോലും മര്യാദക്ക് അറിയില്ല. പാടെ പോയിട്ടാണ് നമ്മുടെ സംഭവങ്ങൾ മൊത്തം പൊളിയാൻ പോകുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഇതിപ്പോ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഇന്നൊരു ഷൂട്ട് ചെയ്തിട്ട് അടുത്ത സർപ്രൈസ് വിളിക്കാൻ നാളെയാണ് ഷൂട്ട് ചെയ്യുക. അപ്പൊ വലിയൊരു വീഡിയോ ആയിരിക്കും, നിങ്ങളെല്ലാവരും കാണും എന്ന് വിചാരിക്കുന്നു. എന്താ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അമ്മയെടുത്ത് ഉറങ്ങിപ്പോയാ? അമ്മയൊന്ന് ചിരിക്കൂ, പൊട്ടി പൊട്ടി ചിരിക്കൂ. അമ്മക്ക് എന്തെങ്കിലും മനസ്സിലായോ നമ്മൾ എവിടെയാ പോകുന്നതെന്ന്?
ഒന്നും എനിക്കറിയില്ല.
ഏ
ഇനി പറഞ്ഞത്
നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാ വന്നേ?
ഇനി പറഞ്ഞ പബ്ലിസിന്റെ വിളിക്കുന്നതാ.
പപ്പനേച്ചീൻ്റെ അവിടെ എന്തിന്?
അമ്മ അതെനിക്കറിയില്ല.
ആ സെറ്റ്. അപ്പൊ ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്, പോകാം നമുക്ക് ഗൈസ്. അപ്പൊ അമ്മ ക്ലൂലെസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. അമ്മ എന്താ മനസ്സിലായി നിങ്ങൾക്ക്? എന്നും മനസ്സിലായിട്ടില്ല. അമ്മ ഒന്നും മനസ്സിലായില്ല. അമ്മ വളരെ മനസ്സിലാകാത്ത ആളാണ്. ദീപാട്ട ഫുൾ ക്യാമറ ഒക്കെ പിടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. Come on.
അമ്മക്കിപ്പോഴും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു പ്ലാ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം അമ്മേനോട് ഞാൻ പറഞ്ഞത് ഞാൻ ഒരു കല്യാണ സൽക്കാരത്തിനാണ് കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞത്. മിരിനോട് അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പം ഈ കാറ് വാങ്ങാൻ വരുന്നതെന്നുള്ള മിരിക്കും അറിയില്ലായിരുന്നു. മിരിക്കൊരു ബിഗ് സർപ്രൈസ് കൊടുക്കാനാണ് ആദ്യം അമ്മേനെ കൊണ്ടുവന്ന് കീ ഹാൻഡ് ഓവർ വാങ്ങിച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ മിരിക്കൊരു ബിഗ് സർപ്രൈസ് പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അമ്മ കൊണ്ടുവന്നു. അപ്പോൾ അമ്മക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല ഇത്രയും ഒരു വലിയൊരു വണ്ടി ഞാൻ വാങ്ങി എന്നുള്ളത്. അമ്മ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ അമ്മയൊക്കെ വളരെ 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 കഷ്ടപ്പെട്ട ലൈഫിലൂടെ വന്ന ഒരാളാണ് അമ്മ. എൻ്റെ അമ്മയും അച്ഛനും സർക്കസ് പ്ലെയറാണ്. സർക്കസിലൂടെ ഭയങ്കര കഷ്ടപ്പെട്ട് വന്നു. അപ്പോൾ അവരുടെ മോൻ ഒരു സർക്കസ് കലാകാരൻ്റെയും കലാകാരിയുടെയും മകൻ ഇത്രയും ഒരു നല്ല രീതിയിൽ പഠിച്ചു. പിന്നെ എന്താണ്, വിത്ത് ലോട്ട്സ് ഓഫ് പ്രൗഡ് എനിക്കിത് പറയാൻ പറ്റും കേട്ടോ. കഷ്ടപ്പെട്ട് പഠിച്ച് ഇന്ന് ഈ ഒരു നിലയിലെത്തി. അമ്മയ്ക്ക് അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ വാങ്ങുമ്പോൾ അമ്മക്ക് ഭയങ്കര സങ്കടവും സന്തോഷവും ആഹ്ലാദമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സർക്കസ് കലാകാരൻ്റെ മോന് വാങ്ങാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പറ്റും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറെ ഒരാളുടെ വളർച്ചയിലൊന്നിലും കുശുമ്പടിച്ചിട്ട് നെഗറ്റീവ് അടിച്ചിട്ട് കാര്യമില്ല. നമ്മൾക്ക് എന്തെങ്കിലും വളരണമെങ്കിൽ നമ്മൾ തന്നെ കഠിനാധ്വാനം ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് അതിന് പരിശ്രമിച്ച് സ്വപ്നം കാണുന്നതൊക്കെ നമ്മളതിനു വേണ്ടി പരിശ്രമിച്ചാലേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ പെട്ടെന്ന് അവിടെ എത്തിയപ്പോഴാണ് അമ്മക്ക് കാറ് കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ കിട്ടി, ഇതെന്തോ വണ്ടി വാങ്ങുന്നതാണ്. കാരണം ഇവരൊക്കെ വീർ മഹീന്ദ്രയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അവരും സർപ്രൈസായിട്ട് എല്ലാ ടീം മെമ്പേഴ്സും വന്ന് നമുക്ക് വേണ്ടി ക്ലാപ്പ് ചെയ്തു, welcome ചെയ്തു, കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. നല്ല നല്ലൊരു എനർജറ്റിക് വൈബായിരുന്നു കംപ്ലീറ്റ്ലി. വീർ മഹീന്ദ്രയിലെ ടീമിനോട് നന്ദി പറഞ്ഞാൽ തീരില്ല. നിഖിലും വൈശാഖിനും പിന്നെ കംപ്ലീറ്റ് ടീം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഭയങ്കര നല്ല രീതിയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ല കസ്റ്റമർ സർവീസ് ഒക്കെ ആയിരുന്നു. ഒരു ഫാമിലി പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്തു. കാരണം ഈ വണ്ടി ഞാൻ കാണുക കൂടി ചെയ്യാതെയാണ് ബുക്ക് ചെയ്തതും, കളറും നോക്കിയില്ല, ഇതിൻ്റെ ഓപ്ഷൻസും നോക്കിയില്ല, ഒന്നുമില്ല. അവർ പറഞ്ഞത്, കാരണം അവർ അത്രയും എനിക്ക് ട്രസ്റ്റബിൾ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അവർ പറഞ്ഞത് അതേപോലെ എടുത്തു. ഞാൻ വളരെ ഹാപ്പിയാണ്. കാർ ഡെലിവറി ആയാലും ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ആയാലും കോർഡിനേഷൻ ആയാലും ഒക്കെ വളരെ സ്മൂത്തായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു ബിഗ് സർപ്രൈസ് സീക്രട്ടായി വെക്കാൻ പറ്റിയത്. പിന്നെ കൂടെ എല്ലാത്തിനും ദീപുവേട്ടൻ ഉണ്ടായിരുന്നു. ദീപുവേട്ടൻ ഈ കാണുന്ന ക്യാമറാമാനാണ്.
ഏറ്റവും കൂടി ആളിരിക്കുന്ന സാധനം നമ്മുടെ മലയാളം പറഞ്ഞ വെച്ചാൽ നിങ്ങൾ ബിജു ബിജു പണിക്കറില്ലേ?
വീർ മഹീന്ദ്ര ടീം നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ കേക്കൊക്കെ അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ കേക്കും കൂടി മുറിച്ചതിന് ശേഷം കാർ അവിടെ തന്നെ വെച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്.
ആ
കാരണം നെക്സ്റ്റ് ഡേ ആണ് മെരിക്കുള്ള ബിഗ് സർപ്രൈസ് സർപ്രൈസ് ഇവൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ആ സാധാരണ ഇത് മതിയല്ലേ?
നമുക്കിനി അത് കാണാം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷൂട്ടിന് വേണ്ടി സാസ് മേക്ക് ഓവർ എത്തിയിട്ടുണ്ട്. മിറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. As always Miri is late, running late running late
No, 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 ഒരിക്കലും നേരത്തെ പോകാൻ പാടില്ല.
and this നമ്മൾ വേഗം പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഉണ്ടാവും. ആൻഡ് ഈ ഒരു ഷൂട്ട് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കേണ്ട ഷൂട്ടാണ്.
അനക്ക് അനക്കറിയാം മേക്കപ്പ് ചെയ്യണം, മമ്മി പറഞ്ഞതാ.
ഇന്നൊരു ഇന്ന് ഡിഫ് ശാസേ, ഇന്ന് എന്നാ ഡിഫറെന്റ് ലുക്ക് ചെയ്യാൻ പോകുന്നത്?
നമുക്കൊരു ഡിഫറെന്റ് ലുക്ക് വേണ്ട.
എനിക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ മതി.
I need a very ഇതന്നെ ഹസ്ബൻഡ് ഒരു സ്റ്റൈല് പറയും, വൈഫ് പറയും എനിക്ക് എങ്ങനെ സിമ്പിൾ ആക്കി തരണം.
North Indian. End of the day എൻ്റെ സ്റ്റൈലാണ് നടക്കാറെന്നുള്ളതിൽ നിങ്ങൾക്കറിയാലോ.
അ- അവസാനം ഇവര് തമ്മിൽ അടിപൊളി.
അല്ല, ഇന്ന് ഇന്ന് എനിക്ക് ശരിക്കും അനാർക്കലി സ്റ്റൈല് മതി.
ഇല്ല, സ- സത്യം നി- സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അവസാനം ഇവര് തമ്മിൽ അടി.
ഒന്ന് ഒന്ന് ആ തിരുമോന്തി ഒന്ന് കാണിക്കും മിരി. വാവ്, എൻ്റെ ടീഷർട്ട് നന്നായി ചേരുന്നുണ്ട് കുട്ടിക്ക്. പാൻ്റ് ആരതാണ് ഇവിടെ?
ചേട്ടന്റെ.
വാവ്, വേറെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇല്ല, അത് പാകാവൂലല്ലോ.
അപ്പം വലിയൊരു സർപ്രൈസാണ് നമ്മൾ പൊളിക്കാൻ പോകുന്നത്. എല്ലാവരും മാറ്റി റെഡി ആയിട്ട് വരുന്നുണ്ട്. എവിടേക്കാണ് എന്തേക്കാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പം എനിക്ക് ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
എടുത്തു
മില്യൺ പപ്പ ഒരേ കളർ. ആ പോരട്ടെ പോരട്ടെ അമ്പിളി. ആഹാ കൊഞ്ചൻ, ആഹാ സതിക്കുട്ടി. ഓ അമ്മേനി വക വെച്ചിട്ടുണ്ട്.
ബോലോ എവിടെയാ പോകുന്നത് പറ, അത് പറ.
ഏ വന്നോ? കണ്ണൂർ.
കണ്ണൂരേക്കാ? എന്നാ കണ്ണൂർ പരിപാടി?
Kannur.
കണ്ണൂരിങ്ങനെ
Where is my wife? Where is my wife?
വൈഫാ?
Wife കൊണ്ടാ മെറിക്കൊരു വലിയ സർപ്രൈസ് കൊടുക്കാൻ വന്നു.
ബർത്ത്ഡേ
അറിയാമെങ്കിൽ ഉണ്ടാണ് ബർത്ത്ഡേ ഒന്നും ബർത്ത്ഡേ അല്ല കഴിഞ്ഞ.
ബർത്ത്ഡേ
ഗായ്സ്, നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം ഷിനുവാട്ടന്റെ വണ്ടി ചാച്ചൂസ് വന്നിട്ടുണ്ട്. അപ്പം ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോങ് ട്രാവലിനും ടൂറിനും ഒക്കെ ഫാമിലി ട്രിപ്പിനും ഫ്രണ്ട്സ് ട്രിപ്പിനും ഒക്കെ പറ്റിയ വണ്ടിയാണ്. ഈ വണ്ടീന്റെ ബുക്കിംഗ് നമ്മൾ ഓൾ കേരള ഓൾ എടാ റെഡി അല്ലേ?
ആദ്യം ഒന്ന് സ്ഥലം പിടിച്ചു.
ഷിനാട്ടാ ഓൾറെഡിയാ? ഷിനാ നിങ്ങളെ വണ്ടീന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുത്താടെ. കേരളത്തിൽ എല്ലായിടത്തും ടൂറ്, ഔട്ട് ഓഫ് കേരള എല്ലാം പോവില്ലേ? അപ്പൊ ഗൈസ്, ഗ്രൂപ്പ് ഫാമിലി ടൂറിനൊക്കെ പറ്റിയ വണ്ടിയാണ്. പതിനാല് ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റ് ഉണ്ട്. അപ്പം ഈ വണ്ടീന്റെ ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, നിങ്ങളുടെ ടൂർ പാക്കേജ് ബുക്ക് ചെയ്യാൻ. മിസ്റ്റർ സുധാകരൻ,
എടാ, വൈകുന്നേരം സൺഗ്ലാസ് ഇട്ടിട്ട് വരുന്നത്.
ഋതുഷാമി, ഋതുഷാമി ഒന്ന് കണ്ട.
എടാ, വൈകുന്നേരം സൺഗ്ലാസ് ഇട്ടിട്ട്
ഓ my God. Sathikutty, Sathikutty and ഇത് sisters Seemathi and Sathikutty, Sanjappan.
Guys, നമ്മളെവിടെയാ പോന്നേ?
We are going for a long trip. Yay!
അങ്ങനെ മെരിക്ക് കാറ് കാണിക്കാൻ കൊണ്ടുപോകുന്ന കാര്യമാണ് നമ്മൾ ഈ കാണുന്നത്. മെരിനോട് ഒരു ഷൂട്ടിന് പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ആൾക്കാർ എന്തിനാന്ന് ചോദിച്ചാൽ ഷൂട്ടിന് എന്തായാലും പോകണം, അവിടെ അടുത്തൊരു കാർണിവൽ നടക്കുന്നത്. അപ്പോൾ ഫാമിലീനെ മുഴുവൻ കാർണിവൽ കാണിക്കാന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങനെ കൂട്ടി. അങ്ങനെ നമ്മുടെ സാസിൻ്റെ ഹസ്ബൻഡ് ഷിനു ആട്ടൻ്റെ വണ്ടി ബുക്ക് ചെയ്ത് ഷിനുവാട്ടൻ തന്നെ വണ്ടി എടുത്തു കൊണ്ടുവന്ന് എല്ലാ ഫാമിലീസിനെയും പിള്ളേരെയും ഒക്കെ കയറ്റി നമ്മൾ കാർണിവല് കാണുമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എന്താണെന്നുള്ളത്. മെരിനോട് നമ്മൾ അവിടെ നിന്നൊരു ഷൂട്ടും ചെയ്യും, ഇവരൊക്കെ കാർണിവൽ കണ്ട് എൻജോയ് ചെയ്യട്ടെ എന്ന് വെച്ചു. അതുകൊണ്ട് സാധനം അങ്ങനെ സെറ്റായി.
എവിടെയാ?
അത് പെട്ടെന്ന് കഴിയുമെങ്കിൽ നമുക്ക് ഞാൻ ഓതി തരാം.
എല്ലാരും മതി, എല്ലാരും കണ്ണു പറ്റും.
മേക്കപ്പ് പോവേ.
നിക്കടോ.
മോനെ ഇതെടുക്കും, സാസ് എടുക്കും.
നേരെ ഇത് മുത്തപ്പനെ.
വാ വാ, മിത്തോട്ടനെ കെട്ട് ഇഞ്ഞി പിടിക്കും മിത്തോട്ടന.
അതൊക്കെ എല്ലാരും വരട്ടെ.
റെഡി, വാ എല്ലാരും വാ.
ആടൊക്കെ പോലെടാ, എല്ലാരും വരട്ടെടാ.
ഞാൻ ഞാൻ
അങ്ങനെ ഒരു ഏഴര ആകുമ്പോഴത്തേക്കും മെറീനെ കണ്ണൊക്കെ കെട്ടിച്ച് ഡ്രസ്സൊക്കെ ഇടിച്ച് മേക്കപ്പൊക്കെ ചെയ്യിപ്പിച്ച് നമ്മൾ നമ്മുടെ സർപ്രൈസ് സ്ഥലത്തേക്ക് വന്നു. അവിടെയാണ് ഈ കാർ റിവീൽ ചെയ്തത്. വാസ് വാസവ വെഡിങ് പ്ലാനേഴ്സിൻ്റെ ലൊക്കേഷനിലാണ് നമ്മളിത് മുഴുവൻ ഇവൻറ്റ് പ്ലാൻ ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷനും അടിപൊളി, നമുക്കൊരു സി വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഇവൻ്റ് അടിപൊളി ഡെക്കറേറ്റ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് ഡി ജെ ലൈറ്റ്സും കാര്യങ്ങളും കട്ടൗട്ട്സും ഒക്കെ വെച്ച് സെറ്റാക്കി തന്നത് കണ്ണൂരിൽ തന്നെയുള്ള എ ജെ ഇവൻറ്റ്സ് ആയിരുന്നു കേട്ടോ. ഞാൻ ഞാനും ആക്ച്വലി സർപ്രൈസ് ആയിപ്പോയി. കാരണം ദീപാട്ടനാണ് ഇതിൻ്റെ പിറകിൽ ഓടിച്ചാടി. ദീപാട്ടനും ദീപാട്ടൻ്റെ ടീമാണ് കംപ്ലീറ്റ്ലി സെറ്റാക്കുന്നത്. മെറിക്ക് ഒരു സംശയവുമില്ലാതെ നമ്മളവിടെ കൊണ്ടുപോയി കാറിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്ത് മിലിയോയിനും ഉണ്ടായിരുന്നു. മിലിയോയ്ക്കും ഭയങ്കര സന്തോഷമായി. അപ്പം കാർ ഇത് ഓട്ടോമാറ്റിക് ആണ്, മെറിക്കും കാർ ഓടിക്കാൻ അറിയാം. അപ്പോൾ കംപ്ലീറ്റ്ലി ഫാമിലിയും നമ്മുടെ ഫുൾ ടീമും, ടീം എന്ന് പറയുമ്പോൾ നമ്മുടെ മേക്കപ്പ് മാൻ, ക്യാം നമ്മുടെ ക്യാമറ, മേക്കപ്പ്, കോസ്റ്റ്യൂം, പിന്നെ നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പു, സഞ്ജു, അനു, ശ്യാം, തൻവി, പിന്നെ കുറേ അങ്ങനെ ഷിനുവാട്ടൻ, ദീപാട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു വലിയൊരു ബിഗ് ഡ്രീം കം ട്രൂ ആയിരുന്നു.
അപ്പം എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഞാൻ അച്ചീവ് ചെയ്തത്. അതിന് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഫാമിലിനോടും ഒരു ബിഗ് thanks ഉണ്ട്. കാരണം നിങ്ങളുടെ ഒരു ബിഗ് സപ്പോർട്ട് ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ ആൾക്കാരൊക്കെ വിചാരിക്കുന്നു ഈ ഡ്രസ്സിങ്ങൊക്കെ കാണുമ്പോൾ ഭയങ്കര ജാടകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അതൊക്കെ പറയണ്ട. പക്ഷേ നേരിട്ട് കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും നമ്മൾ പച്ച പാവം മനുഷ്യന്മാരാണ്.
അപ്പോൾ എൻ്റെ വോയിസ് ഓവർ കേട്ട് നിങ്ങൾ ഏകദേശം ബോറടിച്ചിട്ടുണ്ട്. എന്നാലും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട്. Love you all, thank you guys.
How was the surprise?
അടിപൊളി സർപ്രൈസ്.
Expect ചെയ്തില്ല
കുറച്ച് ചെറിയ സംശയം
ഗൈസ്. ഇത് മെറിക്ക് ഈ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും ദീപാട്ടനും പെട്ട പാട് ഒന്നുമല്ല. ഇതിന്റെ ഈ ഈ സംഭവത്തിന്റെ എല്ലാ ക്രെഡിറ്റ്സും ഏറ്റവും ആദ്യം ഞാൻ ദീപാട്ടന് കൊടുക്കും. കാരണം ഞാനില്ലാതെ തന്നെ ഇത്രയും അടിപൊളിയായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഓടി പാഞ്ഞ് ഈ ചെറിയ ഇന്നലെയാണ് നമ്മളെല്ലാം പ്ലാൻ ചെയ്തത്. ഒരു സംഭവം നമ്മൾ അതിനു മുന്നേ പ്ലാൻ ചെയ്തിട്ടില്ല. ഒറ്റ ദിവസം കൊണ്ട്, ഒരു ദിവസം എന്നല്ല മണിക്കൂറുകൾ കൊണ്ട് മുഴുവൻ പ്ലാനും സെറ്റാക്കി നമ്മൾ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബിഗ് സർപ്രൈസ് അറേഞ്ച് ചെയ്ത് തന്നതിന് ദീപാട്ടനോട് കടപ്പാട്. ഇവിടെ കേൾക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ കൊണ്ടാ പറയുന്നത്, കണ്ണീർ ബാഷ്പം ഒഴിക്കും നിങ്ങള്.
വാ, ഇങ്ങോട്ട് വാ.
അപ്പൊ ദീപാട്ടനൊരു ബിഗ് ബിഗ് thanks ഉണ്ട്. ഇതാണ് നമ്മുടെ ദീപാട്ടൻ. നമ്മുടെ നമ്മുടെ വളർച്ചയിൽ നമ്മുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ ഒന്ന് ഒരു വലിയൊരാളാണ് ദീപാട്ടൻ, നമ്മൾ ഒരിക്കലും മറക്കില്ല. പിന്നെ നമ്മുടെ സാസ് ഉണ്ട്.
മാരക സർപ്രൈസ് ആയി.
സാസ് എവിടെ?
ഷിനുവായിട്ടിനെ വിളിക്കേ. ഇത്രയും ഫാമിലി ഒരു ടെമ്പോന്റെ ഉള്ളില് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി തന്നു.
ഒരാളെ വിളിക്കട്ടെ. ആ ഇത് നമ്മുടെ സാസ്, നമുക്ക് വേറെ എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മുടെ ഫാമിലി ഒരു സിസ്റ്റർ എന്നൊക്കെ പറയാം, സിസ്റ്റർ ആണ്. പിന്നെ നമ്മുടെ സാസിന്റെ ഹസ്ബൻഡ് ഷിനോട്ടാ, കമോൺ.
ഇങ്ങോട്ട് വാ.
ഷിനോട്ട് നാണാണ് എപ്പം വരെ. ഇതാണ് നമ്മുടെ സാസിന്റെ ഹസ്ബൻഡ് ഷിനുവാട്ടൻ. അപ്പൊ നമ്മുടെ ഫുൾ ഫാമിലിനെ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല ഫുൾ ഫാമിലി വരണം, പക്ഷെ ആ ഒരു ഐഡിയയും കൂടി എനിക്ക് തന്ന് ഇതിലേക്ക് കൊണ്ടുവന്നത് ഷിനോട്ടനാണ്. ഷിനോന്റെ പുതിയ വണ്ടിയിൽ എല്ലാവരെയും നിറച്ച് കറക്റ്റ് ടൈമിൽ സർപ്രൈസോടുകൂടി ഇവിടെ എത്തിച്ചു തന്നു. പിന്നെ അടുത്ത നമ്മുടെ അടുത്തൊരു family Ash Creations, come on me. അപ്പം നമ്മളുടെ നമ്മുടെ വളർച്ചയിൽ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ആൾക്കാരാണ് ആഷ്, സാസ്, ദീപേട്ടൻ.
അത്
അപ്പൊ മെറിയുടെ നമ്മുടെ എല്ലാ ഇവന്റ്സിനും, ഒട്ടുമിക്ക ഇവന്റ്സിനും മെറീന്റെ കോസ്റ്റ്യൂം നല്ല സുന്ദരമായിട്ട് ഒരുങ്ങാൻ ചെയ്തു തരുന്നത് ആഷാണ്. ആഷിന്റെ ഡിസൈൻസ് ആണിത്, എനിക്കും തരാറുണ്ട്. അപ്പം മെറീന്റെ മുഴുവൻ ലുക്കും സാസാണ് ചെയ്തിരിക്കുന്നത്. സാസ് ലുക്ക് സാസ്, ഡ്രസ് ആഷ്. അപ്പം ഇവന്റ് ഫുൾ ലൈറ്റ് ഒക്കെ വെച്ച് കളർഫുൾ ആക്കി തന്നത് എ ജെ ഇവന്റ് പ്ലാനേഴ്സ് ആണ്. അതും ഒരു ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ലൈറ്റ് ഒക്കെ വെച്ച് ഇത്രയും ബിഗ് സർപ്രൈസ് മെറിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചില്ല. അത് അടിപൊളിയാക്കി തന്നത് എ ജെ ആണ്. എ ജെക്ക് ഒരു ബിഗ് ബിഗ് thanks ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വേറെ ആർക്കെ thanks ആണ്. പിന്നെ നമുക്ക് സ്പെഷ്യൽ കേക്ക് ചെയ്ത് തന്ന നമ്മുടെ D cakes.
D cake.
പിന്നെ വലിയൊരു thanks പറയേണ്ടത് മഹീന്ദ്രനോടാണ്. മഹീന്ദ്ര നമുക്ക് എന്താണ്, ആദ്യം എനിക്ക് കാർ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. നിഖിൽ കമോൺ. അപ്പം മഹിൻ മഹീന്ദ്രയുടെ ഷോറൂം മാനേജറാണ് നിഖിൽ. നിഖിലാണ് ആദ്യമായിട്ട് ഷോറൂമിന്റെ ഓണറും മാനേജറും കൂടിയായിട്ട് ഈ കാർ എനിക്ക് റെക്കമെൻഡ് ചെയ്ത്. കാറിനെ കുറിച്ച് ഒരു എ ബി സി ഡി എനിക്കറിയില്ല. അപ്പൊ ഇവരാണ് ഈ ഒരു കാറിന്റെ സജഷനും റെക്കമെൻഡേഷനും ഒക്കെ തരുന്നത്. ബാക്കി നിഖിൽ പറയും. എങ്ങനെയാണ് നിഖിൽ?
അത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, സർപ്രൈസ് ആണ്. ഇത്ര ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ പർച്ചേസിലേക്ക് എത്തുന്നുള്ളത്. അത് നല്ലൊരു സൗഹൃദമുണ്ട്. ആ സൗഹൃദം പെട്ടെന്ന് എന്താ പറയാ, ഒരു കാറിന്റെ പർച്ചേസിലേക്ക് മാറിയതാണ്.
പർച്ചേസിലേക്ക് കണക്ട് ആയി, മഹീന്ദ്രയായിട്ട് നമ്മൾ കണക്ട് ആയി. ഞാൻ വളരെ ഹാപ്പിയാണ്. മഹീന്ദ്രന്റെ എല്ലാ സർവീസിലും കണക്ഷനിലും നമ്മുടെ സ്മൂത്ത് ഓപ്പറേഷൻ ആയിരുന്നു. ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. Thank you so much ഇത് ഇത്രയും കോർഡിനേറ്റ് ചെയ്തതിനും.
All the best, happy motoring, have a safe.
Thank you, thank you. പിന്നെ ബിഗ് ബിഗ് thanks പറയുന്നത് വസവ അല്ലേ, വസവനോടാണ്. ഈ ഒരു ഇവന്റ് നമുക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മുഴുവൻ ഈ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്രയും ടൈം വെയിറ്റ് ചെയ്ത് നമുക്ക് തന്നതിന് വലിയൊരു thanks. വസവ എന്ന് പറയുമ്പം നമ്മുടെ കണ്ണൂരിൽ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള ഇവന്റ്സും കാര്യങ്ങളും വെഡിങ്ങും ഒക്കെ നടക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ്. അതെ, ലക്ഷറി വെഡിങ് നടക്കുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ പിറകെ തന്നെ നമ്മുടെ സി വ്യൂ ആണ്. അപ്പൊ വൈകുന്നേരമൊക്കെയുള്ള ഇവന്റ് ആണെങ്കിൽ ലൈറ്റ് ഒക്കെ വെച്ചാൽ ഒരു രക്ഷയുണ്ടാവില്ല. നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞാൻ അവരുടെ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കും. അവരുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇവൻ നെക്സ്റ്റ് ഇവന്റ് നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാം. അടിപൊളി സ്ഥലമാണ്, ഒരു വൈബുള്ള സ്ഥലമാണ്, വൈബുള്ള സ്ഥലമാണ്, ഫുൾ പോസിറ്റീവ് എനർജിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല. എല്ലാവർക്കും, എല്ലാ കംപ്ലീറ്റ് നമ്മുടെ ടീമിനും ഫാമിലിക്കും എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും മഹീന്ദ്രക്കും എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thanks. അതായത് അതെ, വീർ മഹീന്ദ്ര പൊടിക്കുണ്ടാണ് എന്റെ വണ്ടി ഇവിടെ എത്തിച്ചെന്ന ആ, ഞാൻ വാങ്ങിയ സ്ഥലം. അപ്പം പറഞ്ഞാൽ തീരൂല, ഇനി കുറേ ഉണ്ട് പറയാൻ. ഇനി അടുത്തത് നമ്മൾ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു അടിപൊളി സ്പെഷ്യൽ ഡിന്നറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അവിടേക്ക് പോകാം. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ നിന്ന് പറയാം. അപ്പൊ till then, thank you guys, signing off, Meet and Miri.